മനുഷ്യ മനസ്സുകളെ അതിഗംഭീരമായിട്ട് പഠിച്ച് സംവിധാനം ചെയ്ത ഒരു സംവിധായകനായിരുന്നു KG George. മനഃശാസ്ത്രം ഇത്ര എങ്ങനെയാണ് ഇത്ര അസലായിട്ട്, അതും കാലത്തിന് മുൻപേ സഞ്ചരിച്ച സിനിമകളാണ് പലതും എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഈ ചൈൽഡ്ഹുഡ് ട്രോമ ഇതൊക്കെ ഇപ്പോഴാണ് വാക്കുകൾ ഇത്രയും മാത്രം എല്ലാവരും കേൾക്കുന്നതും അതിനെക്കുറിച്ച് ക്ലാസ്സസ് എടുക്കുന്നതും എല്ലാം. പക്ഷേ വാക്കുകൾ ഒരു പേരിടാതെ തന്നെ ചൈൽഡ് ട്രോമാസ് എങ്ങനെയാണ് ഒരു വ്യക്തിയെ സ്വാധീനിക്കുന്നതെന്നൊക്കെ അതിഗംഭീരമായിട്ട് സംവിധാനം ചെയ്ത ഒരു സിനിമയായിരുന്നു ഇരകൾ. ഗണേഷ് കുമാറാണ് അതിനകത്തിലെ നായകനും വില്ലനും. അപ്പോൾ അതിൽ ഒരു ഗ്രാമത്തിലെ ഒരു പെൺകുട്ടിയാണ് രാധ. അപ്പം അവർ തമ്മിൽ പ്രണയമല്ല, പക്ഷേ അവൾക്ക് ഈ ഗണേഷ് എന്ന് പറയുന്ന നടൻ അവതരിപ്പിച്ച ബേബി എന്ന ആളോട് ഒടുങ്ങാത്തൊരു ആരാധനയോ എന്തൊക്കെയോ കലർന്നൊരു വികാരമാണ്. അപ്പോൾ അവർ തമ്മിൽ ശാരീരികമായിട്ട് ബന്ധപ്പെടുന്നതിനും ഒക്കെ അവിടെ ഉപാധികളൊന്നുമില്ല, കണ്ടീഷൻസ് ഒന്നുമില്ല. അവൾക്കറിയാം അയാൾ അവളെ കല്യാണം കഴിക്കാൻ പോകുന്നില്ല. അപ്പം അവളെ തന്നെ അവർ കണ്ടുമുട്ടുമ്പോൾ അവൾ ഓടുമ്പോൾ പിറകെ ഓടിച്ചെന്ന് കീഴ്പ്പെടുത്തുകയാണ്. അത് കഴിഞ്ഞ് അവൾ അയാളോട് പറയുന്നുണ്ട്, ഇതേ കണ്ടോ എൻ്റെ കയ്യിലെ മുറിവ്. അപ്പം ആ സിനിമയുടെ ഒരു ഘട്ടത്തിൽ ഇയാളൊരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ തേടി പോവുകയാണ്. അപ്പോൾ പ്രോസ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള ആ ഒരു സ്ത്രീ അദ്ദേഹത്തിനെ അകത്ത്, ബേബി എന്ന കഥാപാത്രത്തിനെ അകത്തോട്ട് വിളിച്ച് ആ വാ ഇരിക്ക്, മീൻസ് അതിലോട്ടങ്ങ് അവരെ ഇൻവൈറ്റ് ചെയ്യാം, അവരുടെ പ്രൊഫഷനാണല്ലോ. അപ്പോൾ അങ്ങനെ ഇൻവൈറ്റ് ചെയ്യുമ്പോഴത്തേക്കും അയാൾക്കൊന്നും സാധിക്കാതെ അയാൾ ഇറങ്ങി വരികയാണ്. അയാൾക്ക് താല്പര്യം നഷ്ടപ്പെട്ടു. താല്പര്യം നഷ്ടപ്പെട്ടിട്ട് അയാൾ ഇറങ്ങി വരികയാണ്. അപ്പോൾ അയാൾ കൂട്ടുകാരനായ അശോകനോട് പറയുന്നുണ്ട്, എനിക്ക് പണ്ടേ എങ്ങനെയാണ്, ആരെങ്കിലും വെച്ച് നീട്ടുന്നത് എനിക്കിഷ്ടമല്ല, എനിക്കെല്ലാം തട്ടിപ്പറിക്കുന്നതാണ് ഇഷ്ടം. ആ കൂട്ടുകാരനോട് തന്നെ ഈ ബേബി പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലെല്ലാവരും കള്ളത്തരം മാത്രമേ പറയൂ, എല്ലാവരും കള്ളങ്ങളെ പറയൂ. അപ്പം നമുക്ക് ആ വീടിൻ്റെ ഒരു അന്തരീക്ഷം, വലിയ വീടുമൊക്കെയാണ്, പക്ഷേ അതിനകത്ത് ഉള്ള അന്തരീക്ഷം കാണിക്കുമ്പം തന്നെ ഒരു കാഴ്ചക്കാരുടെ ഉള്ളിൽ ഒരു എന്താ പറയുക, എല്ലാവരും സംസാരിക്കുന്നുണ്ട്, പക്ഷെ ഒരു ശ്മശാനമൂകതയാണ്. എല്ലാവരും തമ്മിലുള്ളൊരു ടോക്സിക് റിലേഷൻഷിപ്പ് ആണ് ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ, മനഃശാസ്ത്രപരമായിട്ട് പറഞ്ഞാൽ. കാരണം ഇപ്പോൾ എല്ലാവർക്കും ടോക്സിക് എന്ന വേർഡും ട്രോമ എന്ന വേർഡും ഒക്കെ വളരെ സുപരിചിതമാണ്. അപ്പോൾ എങ്ങനെ ഒരാൾ അങ്ങനെ ആയിത്തീരുന്നു, എങ്ങനെ ഒരു ആ ഒരു ബേബി എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ നായകനും വില്ലനും അയാളാണ്. അവനിലെ നിസ്സഹായത, അവനിലെ എമ്പതി നഷ്ടപ്പെടുന്ന അവസ്ഥ എല്ലാം കൂട്ടിക്കലർത്തി ഒരു സ്ട്രെയിഞ്ച് ആയിട്ടുള്ളൊരു വികാരം അത് നല്ല ഭംഗിയായിട്ട് സംവിധായകൻ ആ ഫിലിമിലൂടെ കാണിച്ചു. എനിക്ക് കുറേ ആ സിനിമ കണ്ട് അത് ഞാൻ വിട്ടു. പക്ഷേ ഈ കൗൺസിലിങ്ങിലോട്ട് ഇറങ്ങിയ ശേഷം ഒരുപാട് അബ്യൂസ്മെൻറ്റും ഗുണ്ടായിസവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു മേഖലയിൽ എന്നെ പോസ്റ്റ് ചെയ്തു. അപ്പോൾ കൗൺസിലിംഗ് രംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു ദിവസം രാവിലെ ഞാൻ സ്കൂൾ കൗൺസിലറായിട്ട് നിൽക്കുന്ന ആ സ്കൂളിൽ പ്യൂൺ വന്ന് നോക്കുമ്പോൾ ഒരു ക്ലാസ് മുറി, അതായത് എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഓഫീസിനോട് ചേർന്ന ക്ലാസ് മുറിയാണ്, ആര് വന്നാലും കാണാം. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ബെഞ്ചിൽ ഒരു ടീച്ചറിൻ്റെ പേര് എഴുതിയിട്ട് വളരെ വൈകൃതപരമായി, അതായത് സെക്ഷലായിട്ടുള്ള വേർഡ്സ്, പദങ്ങൾ മലയാളത്തിൽ എഴുതി ആ ടീച്ചറിനെ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ, വളരെ ചെറുപ്പക്കാരിയായ ടീച്ചറാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ആകെ കുറച്ച് പേരെ കണ്ടോളൂ, ഞാനും പിന്നെ അവിടുത്തെ ആയ രണ്ട് ടീച്ചേഴ്സ് ഇത്രേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ടീച്ചർ കണ്ട അവർ ചിലപ്പം താങ്ങത്തില്ല. ഞങ്ങൾ ആദ്യം അത് ക്ലീനാക്കി, ആ എഴുതിയത് മുഴുവൻ മായ്ച്ചു കളഞ്ഞു. ഡെസ്കിലും ബെഞ്ചിലും എഴുതിയത് മുഴുവൻ, രണ്ട് ഡെസ്കിലും ബെഞ്ചിലും നിറച്ച് എഴുതി വെച്ചിരിക്കുക. അത് ക്ലീനാക്കി നല്ലോണം, അത് ഭയങ്കര പാടായിരുന്നു. അത് ക്ലീനാക്കിയിട്ട് ഇതാരാ എഴുതിയെന്ന് കണ്ടുപിടിക്കുന്നത് ഒരു ടാസ്ക്കായിരുന്നു. അവസാനം ആളെ കിട്ടി, ഒരു കൊച്ചു പയ്യൻ. അപ്പോൾ അവൻ പിടിക്കപ്പെട്ടെന്നറിഞ്ഞപ്പോഴേ അവൻ കരയാൻ തുടങ്ങി. ഞാൻ എൻ്റെ അടുത്ത് തന്നു. ഞാൻ അവനെ കൊണ്ടുപോയി കൗൺസിലിംഗ് റൂമിലെത്തിയിട്ട് ഞാൻ ചോദിച്ചു, മോൻ എന്താ ഇങ്ങനെ ഇങ്ങനെ എഴുതാൻ പാടുണ്ടോ, ഇങ്ങനെയൊക്കെ എഴുതാൻ പാടുണ്ടോ? അപ്പം പറഞ്ഞു, എന്നെ അവർ ലാബിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് വഴക്ക് പറഞ്ഞു, അത് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എന്നെ അവർ വലിച്ചഴച്ച് ലാബിൻ്റെ പുറത്ത് കൊണ്ടുപോയി നിർത്തി. അപ്പോൾ എല്ലാ കുട്ടികളും ചിരിച്ചു, അതിന് പകരം വീട്ടിയതാണ്. അപ്പോൾ അവിടെ എന്തിനാ എഴുതിയെന്ന് ചോദിച്ചു. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, മോൻ ഇത്ര ചെറിയ പ്രായത്തിൽ ഇത്രയും മോശം വാക്കുകൾ എങ്ങനെയാണ് കിട്ടിയത്? അപ്പോൾ അവൻ പറഞ്ഞത്, എൻ്റെ അമ്മയെ നാട്ടുകാർ വിളിക്കുന്ന പേരും അവരെൻ്റെ അമ്മയെക്കുറിച്ച് മതിലിൽ എഴുതി വെക്കുന്നതുമാണ്. പിന്നെ ഒന്നും ആ കുഞ്ഞിനോട് നമുക്ക് പറയാനും ചോദിക്കാനും ഒന്നുമില്ല, അവിടെ തീർന്നു. സദയം സിനിമ ഓർമ്മയുണ്ടോ? മോഹൻലാലിൻ്റെ കഥാപാത്രം. നമ്മൾ മോഹൻലാലിനെ ആണ്, ലാലെന്ന കഥാപാത്രത്തിൻ്റെ ഒരു എത്തിക്സും അയാളുടെ ഒരു വാല്യൂസുമൊക്കെയാണ് പലപ്പോഴും ആ സിനിമ കാണുമ്പോൾ നമുക്കതാണ് ഇഷ്ടം. അയാളുടെ വാല്യൂസ് അത്രയും മോറൽ ഇത് കൊണ്ട് അയാൾ കൊണ്ട് നടക്കുന്നു. അപ്പോൾ അയാളത് ചെയ്തു. പക്ഷേ അയാളുടെ ചൈൽഡ്ഹുഡ് ഇടയ്ക്കൊന്ന് കാണിച്ചു പോകുന്നുണ്ട്. അയാളും ഇതുപോലൊരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആയ അമ്മയുടെ മകനാണ്. അപ്പം അവിടെ നിന്നാണ് അയാൾക്ക് ഈ ട്രോമ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ട്രോമയാണ് ഈ ഇരകളിലെ ബേബിയാണെങ്കിലും സദയത്തിലെ മോഹൻലാലിൻ്റെ കഥാപാത്രമാണെങ്കിലും ഒക്കെ ട്രോമയാണ് അവരിലെ നെഗറ്റീവ് ഷെയ്ഡ്സ് ഉണ്ടാക്കുന്നത്. അപ്പം സിനിമയെന്ന് പറയുന്നതും ജീവിതത്തിൻ്റെ ഓരോ ഏടുകളാണല്ലോ. ഇങ്ങനെ പല പല ജീവിതങ്ങൾ കണ്ടിട്ടായിരിക്കും ഇവർ കഥാകാരന്മാരും സംവിധായകരുമൊക്കെ ഇത് എഴുതുകയും സംവിധാനം ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ട്രോമ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് ചൈൽഡ്ഹുഡിലത് നമുക്ക് ഏതെങ്കിലും ഒരു കാലത്ത് അഴിച്ചു വെക്കാൻ പറ്റണം. ഈ കൺസൾട്ടേഷൻ എടുക്കുമ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് എല്ലാം ആ ഒരു നമ്മുടെ കൺസൾട്ടേഷൻ എടുക്കുന്നത് എല്ലാം പറയാനായിട്ടാണെങ്കിൽ പോലും ആ ഒരു പ്രോസസ്സിലോട്ട് എത്താൻ കുറച്ച് സമയമെടുക്കും. അപ്പം ആ ഒരു ഇതിൽ പറഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലരുടെ അടുത്ത സെഷൻ എടുക്കത്തില്ല. കാരണം ആ ഒരൊറ്റ സെഷനിൽ ഭയങ്കര തലവേദനയും അവരെ കൊണ്ട് പറ്റത്തില്ല, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് നിർത്തിയിട്ടുള്ള കേസുകളുണ്ട്. അപ്പം അവിടെ ശരിക്കും എന്താ സംഭവിക്കുന്നതെന്നറിയോ? ഇതും ശരിക്കും പറഞ്ഞാൽ ഈ നമ്മൾ കുട്ടിക്കാലം എന്ന് പറയുന്നത് ശരിക്കും പോസിറ്റീവ് നെഗറ്റീവ് എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു ഏറ്റവും അടിപൊളി ആയിട്ടുള്ളൊരു കാലമാണ്. അതിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ നല്ല ധൈര്യവും സെൽഫ് റെസ്പെക്റ്റും ഒക്കെ തരുമെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളതിൻ്റെ ഭാരം ചുമന്നുകൊണ്ട് പോകും തോറും നമ്മുടെ ലൈഫിനെ പാടെ മാറ്റിമറിക്കും. അപ്പം ഈ പാലാഴി മഥനമുണ്ടല്ലോ, ഈ പുരാണ കഥയിൽ വായിച്ചിട്ടുള്ളവർക്കറിയാം, നമുക്ക് പുരാണങ്ങളിലെല്ലാം ഉണ്ട് ദേവനും അസുരനും. അപ്പോൾ ദേവന്മാരും അസുരന്മാരും കൂടി പാലാഴി മഥനം ചെയ്യുമ്പോൾ വലിയൊരു മലയാണ് അവരതിനുപയോഗിക്കുന്നത്. എന്നിട്ട് ആ മലയ്ക്ക് ചുറ്റും റോപ്പായിട്ട് വസുകി എന്ന് പറയുന്നൊരു പാമ്പിനെ കൊണ്ടുവയ്ക്കുന്നത്. അങ്ങനെ ദേവന്മാരും അസുരന്മാരും കൂടെ ഇങ്ങനെ പാലാഴി മഥനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യം കിട്ടുന്നത് വിഷമാണ്. ആ വിഷം താഴോട്ട് വീണാൽ ഫുൾ പുറത്തോട്ട് വീണാൽ എല്ലാ ആളുകളും നശിച്ചു പോകും, ലോകം മുഴുവൻ നശിച്ചു പോകും. അപ്പോൾ എന്ത് ചെയ്യും? ശിവൻ അതെടുത്ത് വിഴുങ്ങും. അപ്പോൾ പാർവതി ദേവി അയ്യോ ചെയ്യല്ലേ എന്ന് പറഞ്ഞ് വന്നിവിടെ, അപ്പോൾ ശിവൻ ഇവിടെ തൊണ്ടയിൽ തന്നെ സ്റ്റക്കാക്കും. അതാണ് ശിവൻ്റെ ഇവിടെ നീല നിറം എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് ഇത് സൈക്കോളജിയായിട്ട് കണക്ട് ചെയ്താൽ നമ്മുടെ ടോക്സിക് സംഭവങ്ങൾ, നമ്മുടെ ട്രോമാസ് ഇവിടെ ഇങ്ങനെ നിൽക്കില്ലേ, അത് പറഞ്ഞു തന്നെ തീരണം. അത് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിന് ആ നമ്മൾ ഇത്രയും വർഷങ്ങൾ ചുമന്നുകൊണ്ട് നടന്നൊരു കാര്യമല്ലേ. ചിലപ്പം 60 വയസ്സിലും 65 വയസ്സിലും 70 വയസ്സിലും കുട്ടിക്കാലത്തത് പറയുമ്പോൾ കരയുന്ന വ്യക്തികളുണ്ട്. കാരണം അത് ഇങ്ങനെ പെരുകി പെരുകിയിരിക്കുകയാണ്, ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അത് പറഞ്ഞു കഴിയണം, പറയണം, സംസാരിക്കണം. അത് സംസാരിച്ച് വാക്കുകളായിട്ട് തന്നെ വരണം, അല്ലെങ്കിൽ ജേണലായിട്ട് എഴുതണം. അതല്ലെങ്കിൽ എങ്ങനെയെന്നറിയാമോ, പൊട്ടിത്തെറിക്കും. നമ്മളുടെ സാഹചര്യങ്ങൾ പ്രതികൂലമാകുന്നൊരു സമയത്തായിരിക്കും ഇത് പൊട്ടിത്തെറിക്കുന്നത്. ഇപ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ ഹോർമോൺ വേരിയേഷൻസ് സംഭവിക്കുന്ന സമയത്ത് അന്നേരം ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഓർമ്മയിൽ വരും, അപ്പോൾ പൊട്ടിത്തെറിക്കും. അത് സ്റ്റോപ്പ് ചെയ്യണം. സ്റ്റോപ്പ് ചെയ്യാനാണെങ്കിൽ അവനവൻ തന്നെ വിചാരിക്കണം, അത് പറഞ്ഞു തന്നെ തീരണം, അല്ലെങ്കിൽ ജേണലായിട്ട് എഴുതി തന്നെ തീരണം. അപ്പോൾ നമ്മുടെ ഒരുപാട് ഫിലിംസ് അങ്ങനെ എടുത്ത് നോക്കിയാലുണ്ട്. ഇരകൾ, സദയം, പിന്നെ ഉയരങ്ങളിൽ എന്ന് പറയുന്ന ഒരു മോഹൻലാലിൻ്റെ സിനിമയുണ്ട്. ജയരാജൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രമാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ കഥാപാത്രത്തിൻ്റെ പേര് ജയരാജൻ എന്നാണ്. ഒരു എത്രമാത്രം ആൻറ്റി സോഷ്യൽ, ഒരു സൈക്കോപ്പത്ത് എന്ന് പറയാവുന്ന ഒരു ബിഹേവിയർ ആണ് ആ ഒരു സിനിമയിൽ അദ്ദേഹം കാഴ്ചവെച്ചത്. അപ്പം അവിടെയും ഉണ്ട് ഒരു ചൈൽഡ്ഹുഡ് നഷ്ടപ്പെട്ടു പോകുന്ന ബാല്യങ്ങൾ. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുട്ടികളെ വാർത്തെടുക്കുമ്പോൾ ഒരു ഇപ്പോഴത്തെ കൗമാരവും ഒക്കെ എന്ന് പറഞ്ഞാൽ നേരത്തെ പ്യൂബേർട്ടി എത്തുന്നുണ്ട്. അപ്പോൾ അവർക്ക് കേൾക്കാൻ ഒരു അവസരം കൊടുക്കുക, അവരെ കേൾക്കാൻ അവസരം കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ മക്കൾ ഫുൾ മാർക്ക് വാങ്ങിച്ചിട്ട് വരുമ്പം നമ്മളവരെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, നാട്ടുകാരത്തൊക്കെ വിളിച്ച് പറയുന്നു. തോറ്റിട്ട് വരുന്ന മക്കളെയും ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഒരു ടീച്ചർ അവർക്കെന്തെങ്കിലും മൂഡ് ഓഫ് ആയിരുന്ന ഒരു ദിവസമായിരിക്കും ചിലപ്പോൾ അത്. അവനെ വഴക്ക് പറഞ്ഞതല്ല അവന് പ്രശ്നം, അവർ അവനെ വലിച്ചിഴച്ചുകൊണ്ട് പുറത്തു കൊണ്ട് നിർത്തി. അപ്പോൾ കുട്ടികൾ ചിരിച്ചു, അതായിരുന്നു അവൻ്റെ പ്രശ്നം. അത് എന്നുവെച്ചാൽ പാരൻസും കുട്ടികളും തമ്മിൽ എത്രത്തോളം ബന്ധങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആകുമോ അതുപോലെ തന്നെയാണ് അധ്യാപകരും കുട്ടികളും തമ്മിലുള്ള റിലേഷൻഷിപ്പും. ഞാനൊരു സ്കൂളിൽ ഇതുപോലെ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു സീനിയർ അധ്യാപിക, ഒരു വളരെ നല്ല ഒരുപാട് കഴിവുകളുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ അവർ ചില നേരം അവരുടെ ബിഹേവിയർ, അവരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ, ഞാൻ ആ ഒരു ദിവസം അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു ടീച്ചർ സ്റ്റാഫ് റൂമിൽ ചിലപ്പോൾ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റാത്തതായിരിക്കും, അവരിങ്ങനെ ക്യൂടെക്സ് ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അയ്യാ ഇട്ടേച്ചാലും മതി. അപ്പം ഞാനാലോചിച്ചു, ഇവർ ടീച്ചേഴ്സ് എന്താ ഇങ്ങനെ ഒരു ടീച്ചർ മറ്റൊരു ടീച്ചറിനെ ഇങ്ങനെ ഇപ്പോഴത്തെ ടേം അനുസരിച്ച് ബോഡി ഷെയ്മിങ് അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് വരും. സാരി ഉടുത്തിട്ട് ചില ടീച്ചേഴ്സ് വരുമ്പം അയ്യോ വേറെ കളറൊന്നും കിട്ടിയില്ലേ, ഈ തടിച്ച ശരീരത്തിനകത്തിൽ ഇത് എന്തോ ഇത് അയ്യോയ്യോ, ഇങ്ങനെ ഒരു രക്ഷയില്ല. അപ്പം സീനിയറായിട്ട് ആർക്കും ഒന്നും പറയാനും വയ്യ, ഒരാളെ പോലും വെറുതെ വിടുന്നില്ല എന്നുള്ളത്. അപ്പം അവരില്ലാത്ത ദിവസങ്ങളിൽ അവിടെ ഒരു പോസിറ്റീവ് എനർജി സത്യം പറഞ്ഞാൽ ഫീൽ ചെയ്യുന്നൊരു, എന്നാൽ അവർ വളരെ നല്ല ഒരു സൈഡിൽ അവരുടെ ക്യാരക്ടർ ചില നേരം നമുക്ക് കാണാം. അപ്പം നമുക്ക് തോന്നും ഇത്രയും നല്ലൊരു സ്ത്രീ എന്താ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത് എന്ന് നമുക്ക് തോന്നും. ഒരു ദിവസം ഭയങ്കര ബഹളം. അപ്പോൾ എന്താ ബഹളം എന്ന് ഞാൻ നോക്കുമ്പോൾ ഒരു പുരുഷൻ, അയാൾ മുണ്ടൊക്കെ വലിച്ചു വാരിക്കുടിച്ച് നല്ല ഫിറ്റ്, ഈ അധ്യാപികയുടെ പേരും പറഞ്ഞിട്ട് തലങ്ങും വിലങ്ങും തെറി വിളിക്കുക, അവരെ അങ്ങ് ചീത്ത വിളിക്കുക. അപ്പം ഞാൻ ചോദിച്ചു അതാരാ ചോദിച്ചപ്പോഴാ പറഞ്ഞു അതവരുടെ ഹസ്ബൻഡാണ്. അവരെ ഈ ഞാൻ ജോലി ചെയ്തെടുത്ത് അവരെ വിറപ്പിക്കുകയാണ്, മറ്റധ്യാപകരെയൊക്കെ വിറപ്പിച്ച് അങ്ങനെ നിർത്തുന്ന ഒരു പ്രൊഫഷണലായ വ്യക്തിയെ ഹസ്ബൻഡ് വന്നിട്ട് ജോലി സ്ഥലത്ത് തെറി വിളിക്കുകയാണ്.
അയ്യോ, ശരിക്കും പറഞ്ഞാൽ പിന്നെ ഞാൻ കാണുന്ന കാഴ്ച, അവരൊരു കസേരയിലിരുന്ന് വാവിട്ട് പൊട്ടി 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 കരയാണ്. അവരോട് എന്തെങ്കിലും ദേഷ്യമുണ്ടായിരുന്ന എല്ലാ ടീച്ചേഴ്സിനും അത് മാറി. അപ്പോൾ അവരെല്ലാവരും അവരെ ചേർത്ത് പിടിച്ചു, എല്ലാവരും ചേർത്ത് പിടിച്ച് പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, എന്തുകൊണ്ടാണ് അവർ വർക്കിംഗ് പ്ലേസിൽ ഇത്രയും മോശമായിട്ട് പെരുമാറിക്കൊണ്ടിരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഇതേ സാഹചര്യങ്ങളുണ്ട്. നമുക്ക് വീട്ടിലെ സ്ട്രെസ് എടുത്ത് നമ്മൾ വീട്ടിലാരോടും കാണിക്കാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ മക്കളുടെ അച്ഛനോടുള്ള ദേഷ്യം നമ്മൾ ഭാര്യമാർ ഭർത്താവിനോടുള്ള ദേഷ്യം മക്കളോട് തീർക്കും എന്ന് പറയുന്ന പോലെ വീട്ടിൽ ആരോടത്തും കാണിക്കാൻ പറ്റാത്തത് സ്കൂളിൽ വന്നിട്ട് ചെറിയൊരു തെറ്റിന് കുട്ടികളെ വലുതായിട്ട് ശിക്ഷിക്കും. അല്ലെങ്കിൽ വീട്ടിലെ ഇപ്പോൾ ഒരിടത്തും നമുക്കെല്ലാവർക്കും ഈഗോ ഉണ്ടല്ലേ, എനിക്ക് ഇന്നതാവണം അങ്ങനെ വേണം എന്നൊക്കെ പറയുന്നത് എനിക്ക് ആവണം എന്ന് പറയുമ്പോൾ തന്നെ അത് ഈഗോ ആണ്, എല്ലാവരിലും ഈഗോ ഉണ്ട്. അപ്പം ഈ കുട്ടികളെ അവർക്ക് 10-13 വയസ്സേ ഉള്ളൂ എന്നുള്ളതല്ല, ചെറിയ മുറിവുകൾ അതുപോലെ വലിയ ഇൻസൾട്ടായിട്ട് മാറും. നമ്മൾ വിചാരിക്കുന്ന ചെറിയ മുറിവുകൾ എന്നായിരിക്കും, പക്ഷെ അതവർക്ക് വലിയ ഇൻസൾട്ടായിട്ട് മാറും. അത് മുന്നോട്ടുള്ള ഓരോ പാതയിലും അവരെ തളർത്തും. അപ്പം ജീവിതത്തിൽ ചിലപ്പോൾ ഭാഗ്യം പുണ്യവും ഉണ്ടെങ്കിൽ നമുക്കൊരാൾ വരും ലൈഫിൽ, അതെല്ലാം മാറ്റി ഉയർത്തെഴുന്നേൽപ്പിക്കാൻ ഒരാൾ വരും. അത് വരണമെങ്കിലും നമ്മൾ ഹൃദയം തുറന്ന് വെക്കണം അല്ലേ? നമ്മൾ ഹൃദയം തുറന്ന് വെച്ചാൽ മാത്രമേ നമ്മുടെ വൂണ്ട് ഹീൽ ചെയ്യാൻ, നമ്മൾ തയ്യാറായാൽ മാത്രമേ നമ്മുടെ വൂണ്ട് ഹീൽ ചെയ്യാൻ ഇനി ഒരാൾക്ക് പറ്റത്തുള്ളൂ. നമ്മൾ തയ്യാറല്ലെങ്കിൽ ആർക്കും അത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ, ക്ലയൻസ് ആണെങ്കിലും വരുമ്പോൾ ഓപ്പണപ്പ് ആവാൻ ഒരു സമയം വരും. ആ സമയം കഴിഞ്ഞ് അവർ ഓപ്പണപ്പ് ആയി കഴിഞ്ഞ് ഏറ്റവും ബേസായിട്ട് നിൽക്കുന്ന ചില കാര്യങ്ങൾ, ആ കാര്യങ്ങൾ അറിയണം. അറിയാതിരുന്നാൽ നമുക്ക് മുന്നോട്ട് പോകാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ റിലേറ്റീവ്സിൻ്റെയും സുഹൃത്തുക്കളുടെയും കേസ് ഒരിക്കലും കൗൺസിലിങ്ങിന് എടുക്കരുത്. ഞാൻ എടുക്കാറില്ല. കാരണം ചില ചോദ്യങ്ങൾ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് പറഞ്ഞിട്ട് എന്തിനാ എന്ന് ചോദിക്കും. അതായിരിക്കും നിർണായകമായ ഒരു ഏട്. അപ്പം ആ ഒരു ട്രോമ നമ്മൾ തയ്യാറാവണം. നമ്മളുടെ ട്രോമ ഹീൽ ചെയ്യണമെങ്കിൽ നമ്മൾ വിചാരിക്കണം. അങ്ങനെ പുറത്തു പറയുമ്പോൾ ഈ പറഞ്ഞില്ലേ, ആ പ്രകൃതിയുടെ ഒരു സ്പിരിച്വലായിട്ട് പറയുകയാണെങ്കിൽ ശിവൻ്റെ ഇവിടെ നിൽക്കുന്ന ആ ഒരു വിഷം. അപ്പം ആ പാലാഴി മഥനം തന്നെ കടഞ്ഞ് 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 ഒരേ സാധനം കിട്ടിയിട്ട് ഏറ്റവും ലാസ്റ്റാണ് എന്ത് കിട്ടുന്നത്? അമൃത് കിട്ടുന്നത്. അപ്പോൾ ആ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന എന്താണ്? പോയിസണാണ്. ആ പോയിസണാണ് പിന്നെ അങ്ങനെ പിന്നെ ഒരുപാട് രത്നങ്ങൾ, അത് ഇത് ലക്ഷ്മി എല്ലാം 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 വന്ന് ലാസ്റ്റാണ് വരുന്നത് അമൃത്. അപ്പം നമ്മൾ അത്രയും മാത്രം നമ്മളെന്ത് വേണം, മനസ്സിനെ നമ്മൾ കടഞ്ഞെടുത്താൽ മാത്രമേ നമ്മൾ പോസിറ്റീവായിട്ട് നമുക്ക് നമ്മളായിട്ട് നിൽക്കാൻ പറ്റൂ. ആരായിട്ടാണ് നിൽക്കേണ്ടത്? നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മളായിട്ട് നിൽക്കണം. അവനവൻ്റെ ജീവിതം അവനവൻ്റേതല്ലാതാക്കി മാറ്റരുത്.